ആന, കാട്ടുപോത്ത്, ഓഹ് ലെപ്പേർഡ്, ഇതാരാ നോക്കിയേ, ടൈഗർ. രാത്രിയിൽ കാടിന്റെ ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന K S R T C ബസ്സിനകത്ത് പോയിട്ട് നമുക്ക് മൃഗങ്ങളെ ഒക്കെ കാണാൻ പറ്റുന്ന ഒരു ട്രിപ്പാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. Perinthalmanna K S R T C bus സ്റ്റാൻഡിലാണ് ഉള്ളത്. ഈ ഒരു ബസ് കോട്ടയത്ത് നിന്ന് എടുത്തിട്ട് തൃശ്ശൂർ, പെരിന്തൽമണ്ണ, നിലമ്പൂർ, ഗൂഡല്ലൂർ വഴി മുതുമലൈ ടൈഗർ റിസർവും പിന്നെ ബന്ദിപ്പൂർ ടൈഗർ റിസർവും കടന്നുകൊണ്ട് മൈസൂർ വഴി ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സാണ്. നമ്മൾ പോകുന്നതേ മൈസൂർ വരെ മാത്രമാണ്. നമുക്കെന്തായാലും കാണാനുള്ളതേ കാടിനുള്ളിലെ കാഴ്ചകളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൂഡല്ലൂർ കഴിഞ്ഞാൽ മുതുമലൈ ടൈഗർ റിസർവ് തുടങ്ങും, പിന്നെ ബന്ദിപ്പൂർ ടൈഗർ റിസർവും തുടങ്ങും. അങ്ങനെ കാടിനുള്ളിലൂടെ മൃഗങ്ങളെ ഒക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാനാണ് ഇന്നത്തെ പരിപാടി. കോട്ടയത്ത് നിന്നും അഞ്ച് മുപ്പതിന് എടുക്കുന്ന ബസ്സാണ്. മൈസൂർ എത്തുന്ന സമയത്തെ മൂന്ന് ഇരുപതാവും. ഇന്ന് മൂന്ന് ഇരുപതിനൊന്നും എന്തായാലും മൈസൂർ എത്താൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. നമ്മൾ ബസ്സിൽ വിളിച്ചു നോക്കിയ സമയത്തെ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ഉത്സവമായതുകൊണ്ട് തന്നെ ബ്ലോക്കാണ്. അതുകൊണ്ട് എന്തായാലും ഒരു രണ്ടര മൂന്ന് മണിക്കൂർ ലേറ്റ് ആവുന്ന തോന്നുന്നത് ഇവിടെ എത്താൻ വേണ്ടിയിട്ടേ. അങ്ങനെ കുറച്ച് സമയം Perinthalmanna K S R T C bus സ്റ്റാൻഡിലൂടെയൊക്കെ ചുറ്റി നടന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ചെറുതായിട്ടൊരു ഉറക്കമൊക്കെ എടുത്ത് പെട്ടെന്ന് ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ സമയത്തെ ഇതാ കോട്ടയം ബസ്. ഞാൻ വിചാരിച്ച് ഈ ഒരു ബസ്സാന്ന് വിചാരിച്ച് ഓടിക്കയറാൻ നോക്കിയ സമയത്തെ ഇത് കോട്ടയത്തേക്ക് പോകുന്ന ബസ്സാ. നമുക്ക് കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന ബസ്സല്ലേ വേണ്ടത്. അപ്പൊ എന്തായാലും കുറച്ച് സമയം കൂടി ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ പന്ത്രണ്ട് മണിയായി, ഒരു മണിയായി, ഒന്നര ആയ സമയത്തെ ഇതാ നമുക്ക് പോകാനുള്ള ബസ് വരുന്നത്. വല്ലാത്തൊരു മുതൽ തന്നെ. പിന്നെ ലോങ് പോകുന്ന ഒരുവിധം എല്ലാ ബസ്സുകളും ഒരു മണിക്കൂറിൻ്റെ മുകളിൽ ലേറ്റ് ആയിരിക്കും. അവരെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, കാരണം അത്രയും ലോങ്ങിൽ നിന്ന് ഓടി എത്തേണ്ടതാണ്. അതുമാത്രമല്ല ചെറുതായിട്ടൊരു ബ്ലോക്ക് കുടുങ്ങിയാൽ വരെ ആ ഒരു സമയം ഓടിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നടക്കാത്ത കാര്യമാണ്. അപ്പം ബ്ലോക്കായാൽ അവിടെ സമയം പോയാൽ അത് പോയത് തന്നെയാണ്. അങ്ങനെ എന്തായാലും മൂന്ന് മണിക്കൂർ ലേറ്റ് ആയതിനു ശേഷം നമുക്ക് പോകാനുള്ള ബസ് വന്നു. പെരിന്തൽമണ്ണയിൽ നിന്ന് ബസ് കയറി ഇതാ നമ്മൾ നേരെ പോവുകയാണ്. ഇതാ നിലമ്പൂരെത്തി. ഇപ്പോൾ സമയേ രണ്ട് അഞ്ച്. നമ്മൾ കാടിനുള്ളിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്. അതുകൊണ്ട് തന്നെ സമയം വൈകിയാലും നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഇതിനകത്തെ ഒരുപാട് ആവശ്യങ്ങൾക്ക് പോകുന്ന ആളുകളുണ്ടാവും, അവർക്കായിരിക്കും ചിലപ്പോൾ ബുദ്ധിമുട്ടാവുക. മൈസൂർ, നിലമ്പൂർ, പെരിന്തൽമണ്ണ, തൃശ്ശൂർ, അങ്കമാലി, മൂവാറ്റുപുഴ വഴിയാണ് ഈ ഒരു ബസ്സിൻ്റെ റൂട്ട് വരുന്നത്.
ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത് ഫ്രണ്ട് സീറ്റാണ്, പക്ഷേ അവിടെ ഇരുന്നിട്ടില്ല. ബസ്സിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ ഡ്രൈവർ എടുത്തിരുന്നിട്ട് യാത്ര ചെയ്തിട്ടുണ്ടോ, ഒരു വല്ലാത്തൊരു വൈബ് തന്നെ കേട്ടോ. എന്തായാലും നമ്മളെ ഡ്രൈവർ എടുത്ത് കയറിയിട്ട് അങ്ങ് ഇരുന്നു. അതേപോലെ വേറൊരു കാര്യം പറയാൻ മറന്നു, നമ്മൾ പോകുന്ന ബസ്സേ K S R T C Swift Garuda A C ബസ്സാണ്. അതോടൊപ്പം തന്നെ പെരിന്തൽമണ്ണയിൽ നിന്നും മൈസൂരേക്ക് നമുക്ക് ബസ് ടിക്കറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപയാണ്. എന്തായാലും വഴിക്കടവ് കഴിഞ്ഞ് ഇതാ നാടുകാണി ചുരം അങ്ങ് തുടങ്ങുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് വളവും തിരിവും കയറ്റങ്ങളും ഒക്കെ കയറിയിട്ട് വേണം നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ വാഹനങ്ങൾ വളരെ കുറവായിരിക്കും. പിന്നെ രാത്രിയിലെ ഭംഗിയും കോടമഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടുകൊണ്ട് ഈ ഒരു സ്ഥലത്തും ഒക്കെ നമുക്ക് രാത്രിയിൽ മൃഗങ്ങളെ കാണാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഈ ഒരു ബസ്സിനകത്തെ നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൈഡ് സീറ്റൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പണിയാണ്. അതുകൊണ്ട് ഒരു പത്ത് ദിവസം മുന്നേ ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലത്. കാടിൻ്റെ ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിൽ കയറിയിട്ട് ഒരു സഫാരി എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു യാത്രയാണിത്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ബസ്സിനകത്ത് ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അതെന്തുകൊണ്ടാണ് പറയുന്നതേ, കുറച്ചും കൂടെ മുന്നോട്ടുള്ള വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നിങ്ങളെന്തായാലും ബാംഗ്ലൂരും മൈസൂരും ഒക്കെ പോകാറില്ലേ? ഏതായാലും മൈസൂരേക്കും ബാംഗ്ലൂരിലേക്കൊക്കെ പോവാണ്. ആ ഒരു ബസ് ടിക്കറ്റ് തന്നെ കാടിനുള്ളിൽ കയറിയിട്ട് മൃഗങ്ങളെ ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ മെല്ലെ മെല്ലെ നാടുകാണി ചുരമൊക്കെ കയറി കയറി ഇതാ നാടുകാണി എത്തി. ഇപ്പൊ സമയേ മൂന്ന് ഇരുപത്തിയെട്ട്. ഈ കാണുന്നതേ ഗൂഡല്ലൂരാ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഗൂഡല്ലൂർ ബസ് സ്റ്റാൻഡ്. ഇനി നമ്മളിതാ കുറച്ചും കൂടെ മുന്നോട്ട് പോയാലേ മുതുമലൈ ടൈഗർ റിസർവിന്റെ ചെക്ക് പോസ്റ്റിലേക്ക് എത്തുകയാണ്. ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ട് കണ്ടോ, കൂടുതലും ലോറികൾ തന്നെയാണല്ലേ. ആ മുന്നോട്ട് കാണുന്ന ആ ഒരു കവാടം കണ്ടോ, അതാണ് മുതുമലൈ ടൈഗർ റിസർവിന്റെ കവാടം. അങ്ങനെ ഇതാ മൂന്ന് അൻപത്തി എട്ടായ സമയത്ത് മുതുമലൈ ടൈഗർ റിസർവിന്റെ ഉള്ളിൽ നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഇതാ ചെക്ക് പോസ്റ്റിൽ പോയിട്ട് ഒപ്പിട്ട് വരുന്നത് കണ്ടോ, അതാ നമ്മളെ ഡ്രൈവർ അനിത്തേട്ടൻ. രണ്ട് വർഷത്തിന്റെ മുകളിലായി ഈ ഒരു കാടിനുള്ളിലൂടെ ബസ് ഓടിക്കുന്നത്. ഒരു മാസം ഏറ്റവും കുറവ് പത്ത് ട്രിപ്പ് ഈ ഒരു കാട്ടുകൂടെ ബസ് ഓടിക്കും, അതും ഈ ഒരു സമയത്ത്. അങ്ങനെ ഒരു രണ്ട് വർഷത്തേക്കൊന്ന് നോക്കിയേ എത്ര പ്രാവശ്യം ഈ ഒരു കാടിനുള്ളിലൂടെ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത്, ചെക്ക് പോസ്റ്റ് എല്ലാം അടച്ചിടുന്ന സമയത്ത്, ഒരു വാഹനങ്ങൾ പോലും ഇല്ലാത്ത കാടിനുള്ളിലൂടെ, ഒരു മനുഷ്യരും ഇല്ലാത്ത ഈ ഒരു കാടിനുള്ളിലൂടെ മൃഗങ്ങളെ ഒക്കെ കണ്ടുകൊണ്ട് വണ്ടി ഓടിക്കാൻ കിട്ടുന്ന ആ ഒരു ഭാഗ്യല്ലേ. ഓഹ്, വണ്ടി ഓടിക്കാൻ അറിയുന്ന എല്ലാവരെയും ആഗ്രഹമായിരിക്കും ഈ ഒരു സമയത്തൊക്കെ ഈ ഒരു കാട്ടുകൂടിയൊക്കെ ഒന്ന് വണ്ടി ഓടിക്കാനല്ലേ. <laughs> അങ്ങനെ കുറച്ച് മുന്നോട്ടെത്തിയ സമയത്ത് ഇതാ റൈറ്റ് സൈഡിൽ ഒരു കുട്ടിയാന. എന്താണെന്നറിയൂല, ഈ ഒരു സമയത്തായതുകൊണ്ടാണോ നമ്മുടെ ബസ്സിന്റെ കളർ ഇഷ്ടപ്പെടായിട്ടാണോ എന്നറിയില്ല, വാലൊക്കെ പൊക്കിയിട്ട് നല്ല കലിപ്പില ആശാന്. നമുക്ക് വേണ്ടി മാത്രം തുറന്നു തന്നിട്ടുള്ള ആ ഒരു ചെക്ക് പോസ്റ്റ് കടന്നിട്ട് കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ കാഴ്ചകളൊക്കെ പകല് പോയാലും കാണാൻ പറ്റടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോയുടെ താഴെ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങളോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. രാത്രിയിൽ വരുന്ന സമയത്തെ ഈ ഒരു കാടിന്റെ വൈബേ ഒന്ന് വേറെ തന്നെയാ. അതൊന്ന് കാണുന്ന കാഴ്ച തന്നെയാ. കഥയൊക്കെ പറഞ്ഞപ്പോ ഇതാ മുന്നിൽ കാട്ടുപോത്ത്. നിങ്ങൾ പോയാലും ശരി വന്നാലും ശരി, ഞാൻ എൻ്റെ പണിയെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൈൻഡും ഇല്ലാതെ നിന്ന് പുല്ല് തിന്നുക സാധനം. ഈ കാട്ടിലുള്ള ഒരുവിധം എല്ലാ മൃഗങ്ങൾക്കും ചിലപ്പം അറിയാൻ മതിയല്ലേ ഈ ഒരു ബസ്സൊക്കെ പോവാനുണ്ടെന്ന്. ഈ ഒരു പാലത്തിന്റെ മുകളിൽ നിന്നേ അനിത്തേട്ടന് ടൈഗറിനെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു കാഴ്ച. ആ ഒരു പാലത്തിന്റെ മുകളിൽ നിന്നിട്ടേ എവിടേക്കും പോകാനാവാതെ കുറച്ച് സമയം പത്തിരുപത് മിനിറ്റ് ഈ ഒരു ബസ്സിന്റെ മുന്നിൽ തന്നെ നിന്നു എന്നാ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ടേ ഈ ഒരു കാട്ടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റുക പറഞ്ഞാലേ അതൊരു ഭാഗ്യം തന്നെയാണേ. നമ്മൾ കാടിനുള്ളിലേക്ക് കയറുന്ന സമയത്തെ നമുക്ക് ആനയെ കാണണം, കാട്ടുപോത്തിനെ കാണണം, പിന്നെ ലെപ്പേർഡിനെ കാണണം, ടൈഗറിനെ കാണണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമായിരിക്കും. അങ്ങനെ നമ്മൾ ഒരുപാട് ആഗ്രഹമൊക്കെ വെച്ച് കാടിനുള്ളിൽ കയറുമ്പേ ചിലപ്പോൾ നമുക്ക് ഒന്നിനെയും കാണാൻ പറ്റില്ല, അങ്ങനെയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു കേട്ടിട്ട് ഈ ഒരു ബസ്സിനകത്ത് ടിക്കറ്റ് എടുത്ത് വന്നിട്ട് ആനയും കാട്ടുപോത്തിനെയും ഒന്നും കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് എന്നെ തെറി വിളിക്കാൻ വേണ്ടി നിൽക്കണ്ട. കാടിനുള്ളിൽ കയറിയിട്ട് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യാണ്. ആ ഒരു കാടിന്റെ വൈബൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. വീണ്ടും ആന, ഒരു പ്രശ്നവുമില്ല കേട്ടോ. തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ബാക്ക് മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. പക്ഷേ അതൊരു കൊമ്പനാ. നമ്മൾ ബാംഗ്ലൂരിൽ നിന്നും പാലയ്ക്ക് പോകുന്ന ബസ്സിനകത്ത് രാത്രിയിൽ ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ചോദിക്കാൻ മറന്നു. വീഡിയോ കാണുന്ന സമയത്തെ താഴത്തൊരു റെഡ് ബട്ടണ് കത്തിക്കിടക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചുളുവിലൊരു ഗോൾ അടിച്ചതാ. പൊതുവെ ഈ ഒരു സമയത്ത് ആനിമൽ സൈറ്റിങ് കുറവാണ്. വേറൊന്നും കൊണ്ടുമല്ല, കാട് നല്ല ഡ്രൈ ആണ്. ഈ ഒരു റോഡിൻ്റെ സൈഡിലേക്കൊന്നും പുല്ലോ കാടോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഉള്ള കാടും പുല്ലും ഒക്കെ ആണെങ്കിൽ തന്നെ ഈ കാട്ടുതീ തടയാൻ വേണ്ടിയിട്ട് കത്തിച്ച് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു റോഡ് സൈഡിലേക്ക് മൃഗങ്ങൾ വരുന്നത് വളരെ കുറവായിരിക്കും.
അങ്ങനെ ഇതാ വീണ്ടും നേരെ മുന്നിൽ ആന. അതൊരു ഒന്നൊന്നര കൊമ്പൻ തന്നെയാ. അവൻ്റെ നിപ്പ് നോക്കിയേ. ഓഹ്, ചിലപ്പോ എന്തായിരിക്കും ചിന്തിക്കുന്നതെന്നറിയോ? ഈ ബസ് സാധാരണ മൂന്ന് മണിക്കൂർ നേരത്തെ വരുന്നതാണല്ലോ, ഇന്ന് എവിടെയായിരുന്നു എന്നായിരിക്കും ചിലപ്പോ <laughs> ചിന്തിക്കുന്നത്. <laughs> ഒരുവിധം എല്ലാ സമയത്തും കാണുന്ന ഒരാനയായത്. ഇത്ര കാലം ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്തിട്ടും ഒരു തരത്തിലുള്ള ആനിമൽ അറ്റാക്കും ഈ ഒരു വാഹനത്തിനെതിരെ ഉണ്ടായിട്ടില്ല. വേറെ ഒന്നും കൊണ്ടുമല്ല, പോകുന്ന സമയത്ത് കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്നത് അത്രയും സ്ലോ ആയിട്ടാണ്. പിന്നെ ആനയും അതേപോലെ തന്നെ ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ കാണുകയാണെങ്കിൽ വണ്ടി അവിടെ നിർത്തിക്കൊടുക്കും. പിന്നെ കാട്ടിലേക്ക് കയറിപ്പോയതിനു ശേഷം ബസ് എടുത്തിട്ട് വരാറുള്ളൂ. അങ്ങനെ കൊമ്പനെയൊക്കെ കണ്ട് മുന്നോട്ട് വന്ന സമയത്ത് റൈറ്റ് സൈഡിൽ ഇതാ ഒരുപാട് ആനകൾ. വെളിച്ചം വളരെ കുറവായതുകൊണ്ട് തന്നെ വീഡിയോനകത്ത് ക്ലിയർ വളരെ കുറവായിരിക്കും. എങ്കിലും ചെറുതായിട്ട് ആനയുടെ രൂപം മനസ്സിലാവുന്നുണ്ടോ? ഒരു മൂന്നാൾക്കാർ നടന്നു പോകുന്നത് കണ്ടോ? ഈ നട്ടപ്പാതിരക്ക് ഇവരെവിടെ പോവുകയാണാവോ? ഇതാണ് തെപ്പക്കാട് മുതുമലൈ ടൈഗർ റിസർവിന്റെ സഫാരി നടക്കുന്ന സ്ഥലം. ഇവിടുത്തെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ടേ. അങ്ങനെ ഇതാ ആ റൈറ്റ് സൈഡിലേക്കുള്ള റോഡ് കണ്ടോ? അതാണ് മസിനഗുഡിയിലേക്ക് പോകുന്ന റൂട്ട്. ഇവിടുന്ന് അങ്ങോട്ട് എത്തുമ്പോഴേ കാടിന്റെ ഭംഗിയെ വേറൊരു ലെവലിലേക്ക് ഇതാ എത്തുക. ആ ഒരു മരങ്ങളും ആ ഒരു മരത്തിനിടയിൽ കണ്ടോ മാനുകൾ. എന്താണെന്നറിയില്ല, സാധാരണ എല്ലാവരും പറയുന്നത് കേൾക്കാം, കാടിനുള്ളിൽ കയറിയാൽ ആദ്യം തന്നെ മാനുകളെ കാണുകയെന്ന്. അതൊക്കെ വെറുതെ പറയുന്നതല്ലേ. നമ്മൾ കയറിയ സമയത്ത് ഒരാനയാ കണ്ട്, ഇപ്പതാ ആകെയിൽ നാല് മാനിനെയും കണ്ട്. എന്താണെന്നറിയില്ല. അനിത്തേട്ടനും അതോടൊപ്പം ഹരിയേട്ടനുമാണ് ഈ ഒരു ബസ്സിനകത്തുള്ളത്. രണ്ടാളും കട്ട സപ്പോർട്ടാണ്. ഇങ്ങനത്തെ ആളുകളെ കൂടെ യാത്ര ചെയ്യാൻ തന്നെ വല്ലാത്തൊരു വൈബായിരിക്കും. നമ്മൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് അടിക്കുന്ന കുറച്ച് ആളുകളുണ്ട് അല്ലേ? നമ്മൾ കൊടൈക്കനാൽ പോകാന്ന് പറയുന്ന സമയത്ത് ഓ അവിടെ നല്ല തണുപ്പാടാ, അങ്ങോട്ട് പോകണ്ട. പിന്നെ നമ്മളൊരു ഡ്രസ്സ് വാങ്ങുകയാണെങ്കിൽ ഇത് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയാന്ന് പറഞ്ഞാലേ ആ ഒരു നെഗറ്റീവ് പറയുന്നവൻ പറയും ഇത് ഞാൻ നൂറ് രൂപയ്ക്ക് നിനക്ക് വാങ്ങിത്തരിക എന്ന് പറയും ഇല്ലേ? <laughs> അങ്ങനത്തെ ആരെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സ് ആയിട്ടുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് പേര് കമൻറ്റ് ചെയ്തേക്കണേ, <laughs> വെറുതെ ഒരു രസമല്ലേ. മഴക്കാലാവുന്ന സമയത്ത് കാടിൻ്റെ യഥാർത്ഥ ഭംഗിയും പച്ചപ്പും എല്ലാം ഉള്ള സമയത്തെ നമുക്ക് ഇവരെ കൂടെ ഒന്നും കൂടെ യാത്ര ചെയ്യണം.
അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് അങ്ങനെ വരുന്ന സമയത്ത് ഇതാ കവാടം കണ്ടോ, മുതുമലൈ ടൈഗർ റിസർവ് കഴിഞ്ഞു. ഇനി മുന്നോട്ട് വരുന്നത് ബന്ദിപ്പൂർ ടൈഗർ റിസർവാ. ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ ആ ഒരു കവാടം, ആ ഒരു കവാടത്തിൽ തന്നെ മാനുകൾ നിൽക്കുന്നുണ്ട് കണ്ടോ. റോഡ് ക്രോസ് ചെയ്തിട്ട് ഓടുന്നത് കണ്ടോ. രണ്ടാളും കൂടി ഇവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്, നോക്കുക ഓടുവന്ന്. ആ ഒരാളും കൂടെ ചെറുതായിട്ട് ധൈര്യമൊക്കെ സംഭരിച്ച് ഓടിയിട്ടുണ്ട്. അടുത്ത ആള് ഓടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഉഫ്, എന്തോ ഒന്ന് കണ്ട പോലെ പെട്ടെന്ന് ഓടി ചാടിയതാ കാടിനുള്ളിലേക്ക് പോയി. ഈ ഒരു സമയത്തൊക്കെ ഈ ഒരു കാട്ടിനുള്ളിൽ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ ഇറങ്ങിയിട്ട് ഒപ്പിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എവിടുന്നാണ് എന്താണ് ഓടി വരിക എന്ന് പറയാൻ പറ്റില്ല. കാരണം കടുവയും പുലിയും കാട്ടുപോത്തും ആനയും എന്ന് വേണ്ട എല്ലാ മൃഗങ്ങളും ഉള്ള കാടിനുള്ളിൽ, അതും നട്ടപ്പാതിരയ്ക്ക് ആരും ഇല്ലാത്ത സമയത്തെ ഇറങ്ങിയിട്ട് പോയിട്ട് ഒപ്പിട്ട് വരിക എന്ന് പറയുന്നതേ വല്ലാത്തൊരു ടാസ്ക് തന്നെയാട്ടോ. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് വന്ന സമയത്തെ ഈ ഒരു റോട്ടിലെ ഒരു പ്രാവശ്യം അനിത്തേട്ടന് പുലിയെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എന്തായാലും നമ്മൾ ഈ കാഴ്ചയൊന്നും കണ്ടില്ലെങ്കിലും നിങ്ങൾ വരുന്ന സമയത്തെ ഇതേപോലെ കാഴ്ചകൾ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ ഒരുപാട് ആഗ്രഹവും പ്രതീക്ഷയൊക്കെ നമ്മൾ ഒരു കാര്യത്തിൽ വെച്ചാലേ ആ കാര്യം ഒരു കാലത്തും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അതെന്താണെന്നറിയില്ല, അത് ജീവിതത്തിലായാലും അങ്ങനെ തന്നെയാ അല്ലേ? കേരളത്തിൻ്റെ മുത്തങ്ങ ഫോറസ്റ്റ് ആയാലും തമിഴ്നാടിൻ്റെ മുതുമലൈ ടൈഗർ റിസർവ് ആയാലും കർണാടകയുടെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ആയാലും ഇവിടെയെല്ലാം രാത്രിയിൽ ഒമ്പത് മണിയാവുന്ന സമയത്ത് ചെക്ക് പോസ്റ്റ് അടയ്ക്കും. പിന്നെ രാവിലെ ആറ് മണിയാവുന്ന സമയത്താണ് ചെക്ക് പോസ്റ്റ് തുറക്കുക. എന്തായാലും നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനുള്ളിൽ നമുക്ക് ഒരു ആനയെ പോയിട്ട് ചെറിയൊരു മാൻകുട്ടിയെ പോലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ചില സമയത്ത് അങ്ങനെയാ, ഒരു സാധനവും കാണൂല. എന്തായാലും അവിടുന്ന് മുന്നോട്ട് വന്ന സമയത്ത് ഇതാ ബന്ദിപ്പൂർ ടൈഗർ റിസർവും അങ്ങനെ കഴിഞ്ഞു. മുന്നോട്ട് നിരന്ന് കിടക്കുന്ന വണ്ടികൾ കണ്ടോ? നമ്മളെ ബസ്സിന് പോകാൻ ഗ്യാപ്പ് തന്നെ ഇല്ല. ആ റൈറ്റ് പറയുന്ന ആളെ കണ്ടോ? അതാണ് ഹരിയേട്ടൻ. ഇനി വലിയ കാഴ്ചകളൊന്നും കാണാനില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള സീറ്റിലേ കുറച്ച് സമയം തന്നെങ്കിലും ഇരുന്നില്ലെങ്കിലേ <laughs> എങ്ങനെ മുതലാവുക. കുറച്ച് സമയം ഇരുന്ന് ചെറുതായിട്ടൊന്ന് കണ്ണടച്ചപ്പോഴേക്ക് ഇതാ മൈസൂരെത്തി.
ഇപ്പൊ സമയേ അഞ്ച് അമ്പത്തേഴ്. ഈ ഒരു ബസ് ശരിക്ക് മൂന്ന് ഇരുപതിന് ഇവിടെ എത്തേണ്ടതാണ്. ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് ഉറക്കം ഒഴിച്ചിരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, പറ്റുമെങ്കിൽ ഈ ഒരു ബസ്സിനകത്ത് ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ടായാലും വേറെ ഒരു വാഹനത്തിനകത്തും നിങ്ങൾക്ക് കാടിനുള്ളിൽ നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു സമയത്ത് കയറാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതേപോലെ കാടിനുള്ളിലൂടെ രാത്രിയിൽ പെർമിഷനുള്ള ബസ്സുകളിൽ മാത്രം വന്നാലേ നിങ്ങൾക്ക് ഈ ഒരു സമയത്തെ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.